പാകിസ്ഥാന് താക്കീതുമായി വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ആണവായുധങ്ങൾ ദീപാവലിക്ക് പൊട്ടിക്കാനല്ല വച്ചിരിക്കുന്നതെന്ന് മോദി പറയുന്നു. രാജസ്ഥാനിലെ ബാർമറിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു പാകിസ്ഥാന് മോദി മുന്നറിയിപ്പ് നൽകിയത്. തീവ്രവാദികൾക്ക് ശക്തമായ മറുപടി നൽകുന്ന ഒരു ഇന്ത്യയാണോ, ഭീകരാക്രമണത്തിന് ശേഷവും മൗനം പാലിക്കുന്ന ഒരു ഇന്ത്യയാണോ വേണ്ടതെന്ന് ചിറ്റോർഗിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദി ചോദിച്ചിരുന്നു. ബലാക്കോട്ട് ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ പ്രത്യാക്രമണത്തിൽ പാക് യുദ്ധവിമാനങ്ങളെ തുരത്തുന്നതിനിടയിൽ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായ അഭിനന്ദൻ വർത്തമാനെക്കുറിച്ചും മോദി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. ഞങ്ങൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത്, ഞങ്ങളുടെ പൈലറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ വെറുതെ വിടില്ലെന്നായിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാം ദിവസം ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥൻ മോദി 12 മിസൈലുകൾ തയ്യാറാക്കി വച്ചിട്ടുണ്ടെന്നും ചിലപ്പോൾ ആക്രമിച്ചേക്കാമെന്നും പാകിസ്ഥാനോട് പറഞ്ഞതോടെ രണ്ടാം ദിവസം പൈലറ്റിനെ വിട്ടുതരാമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത് അമേരിക്ക പറഞ്ഞതാണെന്നും തനിക്കതിനെക്കുറിച്ച് ഇപ്പോഴൊന്നും പറയാനില്ലെന്നും സമയമാകുമ്പോൾ എല്ലാം വിശദമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുൽവാമയ്ക്കും ബലാക്കോട്ടിനും പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ സമാധാന സൂചകമായിട്ടാണ് പാകിസ്ഥാൻ അഭിനന്ദ് വർത്തമാനെ ഇന്ത്യക്ക് കൈമാറിയത്. എന്നാൽ പാകിസ്ഥാൻ ജനീവ കരാർ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും അതുകൊണ്ടാണ് അഭിനന്ദിനെ വിട്ടു നൽകിയതെന്നും ഇന്ത്യൻ സൈനിക മേധാവികൾ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയായിരുന്നു അഭിനന്ദ് വർത്തമാനെ പാകിസ്ഥാനിന്റെ കസ്റ്റഡിയിൽ നിന്നും ഇന്ത്യക്ക് തിരികെ ലഭിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം മോദി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു പാകിസ്ഥാന് ഇതിനുള്ള തിരിച്ചടി ഇന്ത്യ നൽകിയിരിക്കുമെന്ന്. അപ്രതീക്ഷിതമായിരുന്നു പാകിസ്ഥാന് നൽകിയ തിരിച്ചടി. അപ്പോഴും സുരക്ഷിതമായ കൈകളിലാണ് ഇന്ത്യ, സുരക്ഷിതമായ കാവൽക്കാരന്റെ കൈകളിലാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും ഓരോ പ്രചരണ റാലിയിലും അദ്ദേഹം അത് എടുത്തു പറയുന്നുമുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ മികവുറ്റ വിജയം തന്നെയാണ് പുൽവാമയ്ക്ക് തിരിച്ചടി പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളുടെ ഒരു തുള്ളി ചോര പോലും ചീന്താതെ ഭീകരർക്ക് നേരെ മാത്രമായിരുന്നു ഇന്ത്യൻ സേനയുടെ ആക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരത്താവളങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ നടത്തിയ ഭീകരാക്രമണം വിജയം കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ ഒരിക്കൽ കൂടി മോദി പാകിസ്ഥാന് താക്കീത് നൽകിയിരിക്കുന്നു. ഇന്ത്യൻ ആണവായുധങ്ങൾ ദീപാവലിക്ക് പൊട്ടിക്കാനുള്ളതല്ല, അത് പാകിസ്ഥാൻ ഓർത്താൽ നന്ന്. ന്യൂസ് ഡെസ്ക് Malayali Vartha.